അവിവാഹിതരായ അമ്മമാരും വിവാഹമോചിതരായ വനിതകളും വിധവകൾ എന്നീ പിന്നോക്കാവസ്ഥയിലുള്ള സ്ത്രീകൾക്ക് കേരള സർക്കാർ ആരംഭിച്ച സ്വയം തൊഴിൽ പദ്ധതിയാണ് ശരണ്യ. ജന്മനായുള്ള ഹൃദയ വൈകല്യങ്ങളും മറ്റു ഗുരുതര രോഗങ്ങളാലും കഷ്ടപ്പെടുന്ന 18 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സൗജന്യ ചികിത്സാ പദ്ധതിയാണ് താലോലം. അക്രമത്തിന് ഇരയാകുന്ന സ്ത്രീകൾക്കും കുട്ടികൾക്കും വേണ്ടി കുടുംബശ്രീ ആരംഭിച്ച അഭയകേന്ദ്രമാണ് സ്നേഹിത. സമൂഹത്തിലെ പരമദരിദ്രരായ അഗതികളുടെ പുനരധിവാസത്തിനായി കുടുംബശ്രീ ആരംഭിച്ച പദ്ധതിയാണ് ആശ്രയം. കിടപ്പുരോഗികളുടെ ശുശ്രൂഷകൾക്ക് പ്രതിമാസം 525 രൂപ പെൻഷൻ നൽകുന്ന സംസ്ഥാന സർക്കാർ പദ്ധതിയാണ് ആശ്വാസകിരണം. കാണാതാകുന്ന കുട്ടികളെ കണ്ടെത്താൻ കേരള ഗവൺമെൻറ് രൂപം നൽകിയ പദ്ധതി ഓപ്പറേഷൻ വാത്സല്യ. കേരള സർക്കാർ അവയവദാനം പ്രോത്സാഹിപ്പിക്കുന്നതിനായി ആരംഭിച്ച പദ്ധതി മൃതസഞ്ജീവനി. വീടുകളിൽ ഒറ്റപ്പെട്ടു കഴിയുന്നവർ, കിടപ്പിലായവർ, തീവ്ര മാനസിക രോഗികൾ എന്നിവർക്ക് മരുന്നും ഭക്ഷണവും പരിചരണവും എന്നിവ ഉറപ്പാക്കാൻ കേരള സർക്കാർ പ്രഖ്യാപിച്ച പദ്ധതി കനിവ്. എയ്ഡ്സ് ബോധവൽക്കരണത്തിന് വേണ്ടി കേരള സർക്കാർ ആരംഭിച്ച പദ്ധതി ആയുർദളം. കേരള സർക്കാരിൻ്റെ സൗജന്യ ക്യാൻസർ ചികിത്സാ പദ്ധതി സുകൃതം. കേരളത്തിലെ വിദ്യാലയങ്ങളിൽ ലഹരി വിമുക്തമാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതി ക്ലീൻ ക്യാമ്പസ് സേഫ്. സമ്പൂർണ്ണ പ്രാഥമിക വിദ്യാഭ്യാസം ലക്ഷ്യമിട്ട് സംസ്ഥാന സാക്ഷരതാ മിഷൻ നടപ്പിലാക്കിയ പദ്ധതി അതുല്യം. സംസ്ഥാനത്തെ റോഡപകടങ്ങൾ കുറയ്ക്കുന്നതിൻ്റെ ഭാഗമായി കേരള സർക്കാർ ആരംഭിച്ച പദ്ധതി ശുഭയാത്ര. സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരെയുള്ള ലൈംഗിക അതിക്രമങ്ങൾ തടയുന്നതിനുള്ള സംസ്ഥാന സർക്കാർ നൂതന പദ്ധതിയാണ് നിർഭയ. അവിവാഹിതരായ അമ്മമാരും സ്ത്രീകൾക്കും പ്രതിമാസം ധനസഹായം നൽകുന്ന പദ്ധതി സ്നേഹസ്പർശം. ബധിരരും മൂകരുമായ കുഞ്ഞുങ്ങൾക്ക് കോക്ലിയർ ഇംപ്ലാന്റേഷൻ സർജറിയിലൂടെ കേൾവിയും സംസാരവും ലഭിക്കുന്ന പദ്ധതി തരംഗം. എൻഡോസൾഫാൻ ബാധിതർക്ക് പ്രതിമാസം പെൻഷൻ നൽകുന്ന പദ്ധതിയാണ് സ്നേഹസാന്ത്വനം. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബങ്ങളിൽ പെൺകുട്ടികൾക്ക് വിവാഹത്തിന് ധനസഹായം നൽകുന്ന പദ്ധതി പ്രത്യാശ. കുഷ്ഠരോഗ നിവാരണത്തിനുള്ള പദ്ധതി അശ്വമേധം. കേരള സംസ്ഥാന സർക്കാരിൻ്റെ സമ്പൂർണ്ണ പാർപ്പിട നിർമ്മാണ പദ്ധതിയാണ് ലൈഫ് പദ്ധതി.